നിങ്ങൾ എന്നെ മഞ്ഞേ മഞ്ഞേ എന്ന് വിളിക്കുന്നില്ലേ? ഒരു രഹസ്യം പറയട്ടെ, ഞാൻ ഞാൻ മഞ്ഞയാ. എനിക്കിഷ്ടം മഞ്ഞ നിറമാ. മഞ്ഞ നിറത്തിലുള്ള എന്ത് കണ്ടാലും ഞാനത് റിപ്പോർട്ടറുടെ മുന്നിലിടും. പാവം കണ്ണ് കാണാൻ വയ്യാത്ത അവരതെടുത്ത് ചാനലിൽ വിടും. എനിക്ക് കണ്ണ് കണ്ടൂടെന്ന് മാത്രം പറയില്ലേ കേട്ടോ, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്യുന്നതാ കേട്ടോ. മനോരമയുടെ മനോനിലയിൽ കാര്യമായി എന്തോ ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇമ്മാതിരി തെണ്ടിത്തരം പടച്ചുവിടില്ലല്ലോ. കേരളത്തിലെ നമ്പർ വൺ വരിക്കാരുള്ള കേരളത്തിലെ ഒരേ ഒരു പത്രം എന്ന തിലകം ചാർത്തിക്കൊടുത്തിട്ടുള്ള പത്രമാണല്ലോ മനോരമ. എന്നാൽ അങ്ങനെയല്ല, കേരളത്തിലെ തന്നെ നമ്പർ വൺ നുണപ്രചാരണ പത്രമെന്ന് വേണം വിശേഷിപ്പിക്കാൻ. ആ പേരാകും അവർക്ക് കൂടുതൽ ചേരുന്നത്. സർക്കാരിന്റെ വിജയത്തിൽ കുശുമ്പ് കുത്തിയിട്ടാണോ അതോ എല്ലാ മാധ്യമങ്ങളെക്കാൾ മുൻപന്തിയിൽ ഓടിയെത്തണമെന്നുള്ള ആവേശം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, ഇങ്ങനെ നിരന്തരം നുണക്കഥകൾ പ്രചരിപ്പിക്കുകയാണവർ. ഞാനിതിപ്പോൾ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം മഞ്ഞരമ ഒരു വാർത്ത പുറത്തുവിട്ടു. സർക്കാർ പുതുതായി അവതരിപ്പിച്ച കെ സ്മാർട്ട് ആപ്പ് പ്രവർത്തനരഹിതമാണ് എന്നാണ് മനോരമ നൽകിയ വാർത്ത. കേരളത്തിലെ കെ സ്മാർട്ട് ആപ്പിന്റെ ലോഗോയ്ക്ക് പകരം മറ്റൊരു ചൈനീസ് ആപ്പിന്റെ ലോഗോ അടങ്ങുന്ന ദൃശ്യം വെച്ചാണ് വാർത്ത പുറത്തുവിട്ടത്. ഏതാ ആ ആപ്പ്? ഗുവ ഗുവ നിർമ്മിച്ച ഒരു ആപ്പ്. സ്മാർട്ട് ലൈറ്റുകളുടെ കളർ മാറ്റാനും അതിന്റെ ബ്രൈറ്റ്നസ് കൂട്ടുക കുറയ്ക്കുക, ലൈറ്റ് ഓൺ ആക്കാനും ഓഫ് ആക്കാനും തുടങ്ങിയവ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു റിമോട്ട് ആപ്പ്. നിലവിൽ അയ്യായിരം ആളുകൾ മാത്രമാണ് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തതും ഉപയോഗിക്കുന്നതും. ഈ ലൈറ്റിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കെ സ്മാർട്ട് പ്രവർത്തിക്കുന്നില്ല എന്ന സ്ക്രിപ്റ്റ് ചെയ്ത ഒരു വ്യാജ സ്ക്രിപ്റ്റായിരുന്നു മനോരമ ന്യൂസ് വാർത്ത എന്ന പേരിൽ ടെലികാസ്റ്റ് ചെയ്തത്. ഈ വാർത്ത വന്ന നിമിഷങ്ങൾക്കകം തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും വലിയ തോതിൽ ഈ വിഷയം ചർച്ചാ വിഷയമാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് വ്യാജ വാർത്തയാണെന്ന് കണ്ടെത്തിയ സോഷ്യൽ മീഡിയ വിഷയത്തെ പൊളിച്ചടുക്കി അങ്ങ് കയ്യിൽ കൊടുത്തു. കേരളത്തിന്റെ കെ സ്മാർട്ട് ഇപ്പോഴും സ്മാർട്ടായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി.
സർക്കാർ വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കെ സ്മാർട്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങളെല്ലാം ഓൺലൈനായെന്ന വാദം പൊളിയുകയാണ്. പക്ഷേ ഓൺലൈനായി നൽകാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, നേരിട്ടെത്തി അപേക്ഷ നൽകാനും കഴിയുന്നില്ല. കെ സ്മാർട്ടിന്റെ ആദ്യഘട്ടം ജനുവരി ഒന്ന് മുതൽ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കിയെന്നായിരുന്നു സർക്കാർ വാദം.
കെ സ്മാർട്ട് മൊത്തം പ്രശ്നമാണെന്നാ കോർപ്പറേഷനിലുണ്ടോ? ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാം.
കെ സ്മാർട്ടിന്റെ ഈ ആപ്പിൽ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ.
ഒന്നും കിട്ടുന്നില്ല. ഇത് ഇത് എന്നിട്ട് ബ്ലോക്കായി കിടക്കുകയാണ്.
കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഓൺലൈൻ ബാങ്ക് ശരിയാവണില്ല.
ആ, അത് അത് പറയാം, അത് പറയാം, അത് ശരിയാണ്.
അപ്പൊ ഇനി കോർപ്പറേഷനിലോട്ട് അങ്ങനെ പോണേനെ നല്ലത്.
അപ്പൊ ഇനി കോർപ്പറേഷൻ വിഷയത്തിലേക്ക് നമുക്ക് പോവാം.
പോ എനിക്ക് തോന്നുന്നു ഇത് ആയിട്ടില്ല, ഫങ്ഷൻ ആയിട്ടില്ല.
ആ, അതാണ് ഫംഗ്ഷനായാലും ഓപ്പൺ ആവുള്ളൂ.
ഏതായാലും ഒരു കാര്യം പറയാതെ വയ്യ, മഞ്ഞരമയിൽ ജോലി ചെയ്യുന്ന റിപ്പോർട്ടേഴ്സ് പോലും ഒരു വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെയാണോ പണിയെടുക്കുന്നത്?
എന്നിവിടുത്തെ പൊതുജനം ചോദിച്ചാൽ അവരെ കുറ്റം പറയാനും പറ്റില്ല. ഒരു വാർത്ത പടച്ചുവിടുമ്പോൾ ആദ്യം അതിലെ ജെനുവിനിറ്റി നോക്കിയിട്ട് വേണ്ടേ ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ? ഇത്തരത്തിൽ പടച്ചുവിടുന്നത് വഴി ജനങ്ങളിലേക്ക് ആശങ്ക ഉളവാക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഇതൊന്നും ഓർക്കാതെ ഒരു കൂട്ടം ജനതയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയാണ് മഞ്ഞരമയും കുറേയധികം കള്ളന്മാരും. ഇങ്ങനെ വിഴുപ്പലക്കി തേച്ച് ഉടുക്കുന്നതിലും ഭേദം വല്ല കൂലിപ്പണിക്കും പോകുന്നതാണ്. മഞ്ഞരമയുടെ വാർത്തകൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ജനം ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിക്കഴിഞ്ഞു. ഇത് പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമായി തന്നെയാണെന്നുള്ളത്. എന്തായാലും ഒരു കാര്യം പറയാം, ആദ്യം നല്ലത് കണ്ടാൽ അതിനെ ഏറ്റെടുത്ത് അംഗീകരിക്കാനാണ് പഠിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം പോലും കെ സ്മാർട്ട് ആപ്പ് വഴിയാണ് രജിസ്റ്റർ ചെയ്തത്, അതും ചുരുങ്ങിയ സമയം കൊണ്ട്. ഇത് വൈറലായി നിന്ന സമയം തന്നെയാണ് മഞ്ഞരമയുടെ ഹാലിളകിയത്. ഇങ്ങനെ ആ വാർത്ത വളച്ചൊടിച്ചത്. സംഭവം വലിയ വാർത്തയായതോടെ മാപ്പ് അപേക്ഷയുമായി മഞ്ഞരമ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വലിയൊരു വിവരണവും നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊന്ന് നോക്കാം. തദ്ദേശ വകുപ്പിന്റെ കെ സ്മാർട്ട് ആപ്പിനെ കുറിച്ച് ജനങ്ങൾ ഉയർത്തിയ പരാതികളുടെ ഭാഗമായി സംപ്രേഷണം ചെയ്ത വാർത്തയിൽ ഏതാനും സെക്കൻഡ് നേരം ആപ്പിന്റെ ശരിയായ ചിത്രത്തിനു പകരം മറ്റൊരു ആപ്പിന്റെ ചിത്രം ഉൾപ്പെട്ടതിൽ മനോരമ ഖേദമറിയിക്കുന്നു. എന്നാൽ വാർത്തയുടെ ഉള്ളടക്കത്തിൽ ഒരു പിശകും സംഭവിച്ചിട്ടില്ല. ആപ്പ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് ധാരാളം ആളുകൾ ചൂണ്ടിക്കാട്ടിയത് തികച്ചും വസ്തുതാപരമായിരുന്നു. അതാണ് മനോരമ ന്യൂസ് സംപ്രേഷണം ചെയ്തത്. കെ സ്മാർട്ട് ആപ്പിന്റെ പോരായ്മകൾ പരിഹരിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതായിരുന്നു മനോരമയുടെ വിശദീകരണം. അവിടെയും ഇവിടെയും തൊടാതെയുള്ള മാപ്പ് പറച്ചിലിൽ തന്നെ മനസ്സിലാക്കാമല്ലോ സർക്കാരിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി കാണിച്ച ഒരു നാടകമാണെന്ന്. എന്തായാലും ഇനിയെങ്കിലും ഇതുപോലെയുള്ള വാർത്തകൾ മാധ്യമപ്രവർത്തകർ പുറത്തുവിടുമ്പോൾ അതിലെ ക്രെഡിബിലിറ്റി കൂടെ ഒന്ന് നോക്കിയേക്കണേ. അല്ലെങ്കിൽ ഇങ്ങനെ പൊതുജനങ്ങൾക്ക് മുന്നിൽ പരിഹാസ്യരായി മാറുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.